നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഇംഗ്ലീഷ് Premier League മത്സരത്തിൽ Manchester United പരാജയപ്പെട്ടിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അവരെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ ബ്രസീലിയൻ സൂപ്പർ താരമായ Antony വളരെ മോശം പ്രകടനമായിരുന്നു പുറത്തെടുത്തിരുന്നത്. അതിന്റെ ഫലമായിക്കൊണ്ട് മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ പരിശീലകൻ അദ്ദേഹത്തെ പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഈ സീസണിൽ പതിനാറ് Premier League മത്സരങ്ങൾ കളിച്ചിട്ട് ഇതുവരെ ഒരു ഗോളോ ഒരു അസിസ്റ്റോ നേടാൻ Antony ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ നിരവധി വിമർശനങ്ങൾ ഈ ബ്രസീലിയൻ സൂപ്പർ താരത്തിന് ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതിഹാസ ഗോൾ കീപ്പറായ പീറ്റർ ഷ്മൈക്കലും Antony യെ ഇപ്പോൾ വിമർശിച്ചിട്ടുണ്ട്. സ്വന്തം സഹതാരങ്ങളെപ്പോലും ദേഷ്യം പിടിപ്പിക്കുന്നു എന്നാണ് ഷ്മൈക്കൽ ആരോപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: Antony യുടെ കാര്യത്തിൽ ടെൻഹാഗ് ഒരു പുനർവിചിന്തനം നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. ടീമിന് അദ്ദേഹം കാര്യമായി ഒന്നും നൽകുന്നില്ല. മാത്രമല്ല സ്വന്തം സഹതാരങ്ങളെപ്പോലും അദ്ദേഹം ദേഷ്യം പിടിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരുപാട് നിരാശയാണ് ഉള്ളത്. ഒരുപാട് അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞു. ഈ സീസണിൽ അദ്ദേഹം ഗോളുകൾ നേടിയിട്ടില്ല. എന്തിനേറെ പറയുന്ന ഒരു അസിസ്റ്റ് പോലും അദ്ദേഹം നേടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് മത്സരമൊന്നും മനസ്സിലാകുന്നില്ല. ഇതാണ് യുണൈറ്റഡിന്റെ ലെജൻഡ് ഇപ്പോൾ Antony യെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു Manchester United വലിയ തുക ചിലവഴിച്ചുകൊണ്ട് ഈ ബ്രസീലിയൻ സൂപ്പർ താരത്തെ അയാക്സിൽ നിന്നും സ്വന്തമാക്കിയത്. എന്നാൽ ഇതുവരെ അദ്ദേഹത്തിന് അതിനോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കേവലം നാല് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും മാത്രമാണ് ഇതുവരെ തന്റെ കരിയറിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി അദ്ദേഹം നേടിയിട്ടുള്ളത്. ഫോമിലേക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും Antony ക്ക് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.